ആ.
കൊടുക്കൂലേ അവസാനം? ഷഫ്മോന്റെ തന്നെ സെലക്ഷനാണ്. ഗിഫ്റ്റിന്റെ ബോക്സിൽ ജെന്നീസോയിലും വെച്ച് കൊടുക്കാം. എങ്ങനെ കെടുത്തി കുപ്പായി വരില്ലേ?
ഈത്തപ്പഴം എന്ന് പറയാൻ പറ്റില്ല, കുരുത്തക്കേട് കിട്ടും. ഈത്തപ്പഴം കാക്ക.
അപ്പൊ ഇനി നാളെ മറ്റന്നാളാണ് കേട്ടോ നമ്മളെ എൻഗേജ്മെന്റിന്റെ ദിവസം. പക്ഷെ ഇന്ന് നബിലുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ ഞാൻ ഈ എൻഗേജ്മെന്റിന്റെ തിരക്ക് കണക്കൂട്ടുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം കണക്കൂട്ടുന്നത് ഇത് ബർത്ത്ഡേക്ക് പോകാനുള്ള ദിവസമാണ്. അപ്പൊ അതിനനുസരിച്ചാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡ്രസ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇന്ന് ബർത്ത്ഡേക്ക് പോകണം അങ്ങനെ വിചാരിച്ചു. എപ്പോഴാണ് യാമിക്കുട്ടിക്ക് പനി പനി അങ്ങനെ മാറിയിട്ടില്ല. ഞാൻ എങ്ങനെയും പോകണം തന്നെ വിചാരിച്ചത്. പക്ഷെ ഈ പോയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ യാത്ര കൊളാവും വിചാരിച്ചിട്ട്, പിന്നെ മാത്രമല്ല അവിടെ പോയ വാപ്പാടെ നല്ല ചീത്തയേക്കും പനി പിടിച്ചിട്ട് യാമിക്കുട്ടിനെ കൊണ്ട് പോയാലേ. അപ്പോൾ യാമിക്കുട്ടിനെ കൊണ്ട് ഇവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. റെസ്റ്റ് എടുക്കല്ല, ഞങ്ങൾക്ക് ഷുഗർ ഫിൽസിലൊക്കെ പോവാണ്ട് മിഠായിയൊക്കെ നോക്കാനും അത് മാത്രമുള്ളൂ ഇനി സെറ്റ് ചെയ്യാൻ. അപ്പം അതിന് വേണ്ടി പോകണം. അപ്പോൾ നെബിലൂട്ടിക്ക് ഗിഫ്റ്റ് എടുക്കാൻ, ആദ്യം നെബിലൂട്ടിക്ക് ഗിഫ്റ്റ് എടുക്കാൻ നെബിലൂട്ടിക്ക് ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജീൻസിൻ്റെ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ ഒരു വിത്ത് ടീഷർട്ടുള്ള ഈ ഒരു ഡ്രസ്സ് കാരണം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനൊരു തിരക്കിൽ അങ്ങനെ ഓള് ഇങ്ങോട്ട് ഇപ്പോൾ കുറേ ആയി ഇട്ടിട്ട് അപ്പോൾ അങ്ങോട്ട് വാങ്ങിച്ചു. പക്ഷെ കട്ടങ്ങോട്ട് ഇതായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ രണ്ട് റിങ്ങും ഉണ്ട് കേട്ടോ. ഇതാ ഹിജാബ് പാലറ്റിൽ നിന്നുള്ള മോജന്റെ ഷോളും ഉണ്ട് കേട്ടോ. ഈ കളർ ഓൾക്ക് നല്ല ഇഷ്ടമുള്ളൊരു കളർ, അല്ലാതെ ഇതിന് മാച്ച് ആയിട്ടുള്ളൊരു കളറല്ല. ഇതൊക്കെ കൂടെ പാക്ക് ചെയ്തിട്ട് ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നല്ലോ ഇവിടെ, ഉണ്ണിമ്മ പോകുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ അടുത്ത് കൊടുത്തയക്കാന്ന് വെച്ചപ്പോൾ ഞാനത് വേഗം പാക്ക് ചെയ്തിട്ടോ. ഞാനിന്ന് ഷുഗർ ഫിൽസിൽ പോയിട്ടാണ് നേരെ അങ്ങനെ പട്ടാമ്പിക്ക് പോവാന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല പാക്കിങ് അവിടുന്ന് ചെയ്യാം, ഷുഗർ ഫിൽസിൽ ഉണ്ടാവുമല്ലോ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഉണ്ണിക്കുട്ടന് ബൈക്കുമ്മല പോകണത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള അന്ന് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കൊണ്ടില്ല, അതിൽ സെറ്റ് ചെയ്യാം. പക്ഷെ അതൊക്കെ കൂടെ ഉണ്ണിക്കുട്ടക്ക് പോവാൻ ബുദ്ധിമുട്ടാക്കാം, അതുകൊണ്ട് കവറിലിട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇനി ഇത് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് കൊടുത്ത് ഞാൻ ശരിക്കും അവൾക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുത്തയക്കണം. പക്ഷെ അതൊക്കെ ആഗ്രഹം നല്ലത് നടക്കൂല. ഉണ്ണിക്കുട്ടൻ പോവാതൊക്കെ എന്നാ ഇനി ഇന്ന് വൈകുന്നേരം വരൂലേ എന്നിട്ട്?
ഞാൻ രാത്രി ഉണ്ണിക്കാക്ക പോവാത്രേ, ഉണ്ണിക്കാക്ക പോവാത്രേ.
എന്നാപ്പോ എന്റെ Engagement ഇനിയിപ്പോ
ആയിക്കോട്ടെ കേട്ടോ, വായോ അമ്മേ.
കാക്ക പോവാത്രേ.
വയ്യ കുട്ടിക്ക് വയ്യ. ഉണ്ണിക്കാക്കക്ക് ടാറ്റ കൊടുത്താ.
ടാറ്റ കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾ എത്തി നോക്കൂ.
മാത്യുവിന് വലിയ അത്ഭുതം തോന്നി. ഹലോ, ഗുഡ് മോർണിംഗ്. ഞാൻ.
ഇത് നബിലുട്ടിയുടെ ജന്മദിനമായിട്ടിതാ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനമാണ് കേട്ടോ കേട്ടോണ്ടിരിക്കുന്നത്. ഇത് Kuku F എമ്മിലാണ്. Kuku F എമ്മിനെ കുറിച്ച് ഞാൻ മിക്ക വീഡിയോകളിലും പറയാറുണ്ട്. കഥകളും നോവലുകളൊക്കെ ഇഷ്ടപ്പെട്ടവർക്കും പിന്നെ അധികം ഇരുന്ന് വായിക്കാൻ സമയമില്ലാത്തവർക്കൊക്കെ നല്ലൊരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോമാണ് കേട്ടോ Kuku F എം. പതിനായിരത്തിൽ പരം ഫിക്ഷൻ ആൻഡ് നോൺ ഫിക്ഷൻ സ്റ്റോറീസിന്റെ അതിവിപുലമായ ഒരു ശേഖരമാണ് Kuku F എം. ഒരുപാട് നല്ല എഴുത്തുകാരുടെ കഥകളും കവിതകളും നോവലുകളും അത് കുറെ പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെയാണ് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് അത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. Kuku F M ഇതാ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഈസിയാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് Kuku F എമ്മിൽ എത്താൻ കഴിയും. അപ്പോൾ അത് അവിടെ പോയി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് സ്റ്റോറികളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളായിരിക്കും. പ്രേതകഥകളും പ്രണയകഥകളും അതുപോലെ മോട്ടിവേഷൻ സ്പീച്ചുകളും ലൈഫ് സ്റ്റോറികളും അങ്ങനെ എല്ലാവരുടെ ടേസ്റ്റിനനുസരിച്ച കഥകളും Kuku F എമ്മിലുണ്ട്. ഇപ്പോൾ Kuku F എമ്മിൽ എക്സ്ക്ലൂസീവ് ഓഫർ നടക്കുന്നുണ്ട്. ഏഴ് ദിവസത്തെ ഫ്രീ ട്രയൽ. പതിനായിരത്തിൽ പരം കഥകൾ നമുക്ക് ഫ്രീ ആയി കേൾക്കാനുള്ള ഒരു അവസരം. ഇനിയും Kuku F എം ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്തോളിട്ടാ. അപ്പോൾ ഞങ്ങൾ ജന്മദിനം കൊളായി. അപ്പോൾ എന്തായാലും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനം കേൾക്കട്ടെ.
Thank you. Mathew കയ്യിലിരുന്ന ബ്രഷ് കടിച്ചു പിടിച്ചുകൊണ്ട് കുളിമുറിയിലേക്ക് പോയി. അങ്ങുമിങ്ങുമായി കൂക്കുവിളി, ബഹളം, ഇടയ്ക്ക് ശൃംഗാര ഗാനങ്ങൾ.
അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, ഞങ്ങൾ ചോറ് കഴിക്കൽ കഴിഞ്ഞു, പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടി ഭക്ഷണം കൊടുത്തു. നമുക്ക് പോവാം. ഏ മിഠായി മേടിക്കാൻ പോവാം നമുക്ക്. ആ ഞങ്ങള് മിഠായിന്റെ കടയിൽ കേട്ടോ. ഏത് പെണ്ണാണെങ്കിലും എൻഗേജ്മെന്റിനും ഒക്കെ മിഠായി ഷുഗർ ഫിൽസിനാണ് എപ്പോഴും കാണാറ്. അപ്പൊ ഞങ്ങളെ പെരിന്തൽമണ്ണയിലും ഉണ്ട് ഷുഗർ ഫിൽസ്. അപ്പൊ അങ്ങോട്ടോ പോണത്. ഞങ്ങൾ യാമിക്കുട്ടി ഷുഗർ ഫിൽസിക്ക് പോവാണ്. അല്ലാ, യാമിക്കുട്ടി ഹൈ ചെയർ ഇവിടുന്ന് വാങ്ങിച്ചു വരാം. ആമസോണിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. മൂവായിരത്തോളം രൂപയാണ് അതിന്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലൊക്കെ ആ രണ്ടായിരത്തി എണ്ണൂറ് അതിൻ്റെ റേറ്റ്. ഇനി ഒരു പ്രായം കുട്ടികൾക്ക് ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കുറേ സാധനങ്ങളുടെ ഉപയോഗം ഇല്ലാത്തതും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടി ഉണ്ടായിട്ട് ഇത് നല്ല ഉപയോഗമാണ്. ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഓളുടെ യൂസ്ഫുൾ ആയിട്ടുള്ളതും യൂസ്ഫുൾ അല്ലാത്തതും.
മേടിച്ചിട്ടുള്ള ആ മേടിച്ചിട്ട് ഏറ്റവും യൂസ്ഫുള്ളായ സാധനം എന്താണ് അല്ലേ?
ആ പോവാം, ഷൂസൊക്കെ ഇട്ടിട്ട് പോവാ യാമിക്കുട്ടി. പാവ യാമിക്കുട്ടി ആകെ വാടി. കുപ്പായി മാറ്റിത്തരാം കേട്ടോ. ഇങ്ങനെ കെടുത്തി കുപ്പായി വരും. വെയ്യേ വെയ്യേ, അമ്മ വേഗം കുപ്പായി മാറ്റിത്തരാം കേട്ടോ. അമ്മ ക്ലിപ്പ് എടുത്തിട്ട് വരാം കേട്ടോ.
പനിക്കുട്ടിയാണ്, പനിക്കുട്ടി. എന്താ മൊയല?
ഇല്ല കേട്ടോ പൊന്നി പിടിച്ചു. പനി പ്രമാണിച്ച് ഒരു പൂമ്പാറ്റ.
എവിടെ നിന്നൊക്കെ ഇത് എടുത്തോണ്ടിരുന്നത്?
ഉണ്ട്.
ഞാൻ തന്നെ കാണാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ അവിടെ.
ഇത് ജെമീസ് ഓയിലിൻ്റെ ഇതാണ് കേട്ടോ. ഇവിടെ നിന്നും ഓർഡറുകൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റെന ജെമീസ് പൗഡറും ജെമീസ് ഹെയർ ഓയിലൊക്കെ ഓൾ തേക്കാൻ കേട്ടോ. സ്കിൻ ഓയിൽ ഓള് തേക്കലില്ല. ഇവിടെ പൗഡർ വേണം അവൾക്ക് ഉണ്ടോ? ഗിഫ്റ്റിന്റെ ബോക്സിൽ ജെമീസ് ഓയിലും വെച്ച് കൊടുക്കാം. റെനക്ക് മുടിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ഷുഫ്മൽക്കൊക്കെ ഉമ്മച്ചി നേരത്തെ കൊടുത്താ എന്നാ ഓളോടുത്ത് തേക്കാൻ പറയുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്റെ മുന്നിലേ ഇപ്പൊ നിങ്ങൾ മുടി കാണുന്നുണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. എന്റെ മുന്നിൽ ഇവിടെ ഇവിടെ ഇങ്ങനെ കുറെ കുറെ മുടികൾ മുന്നിൽ വന്നിട്ടില്ല. ഇതൊന്നും ഞാൻ വെട്ടിയിട്ടതല്ല കേട്ടോ. ഈ വയസ്സാം നമ്മളെ വീട്ടിൽ എണ്ണ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ എണ്ണ ഉണ്ടാക്കുന്ന വീട്ടിലുള്ളവരോട് ഇങ്ങനെ കമന്റ് പറയേ, ഇതെന്താ നിങ്ങൾക്ക് മുടിയില്ലാത്ത, നിങ്ങൾക്ക് എന്താ നിറമില്ലാത്തത്, തേച്ചാലല്ലേ നിറം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മുടിയുണ്ടെന്ന പോലെ ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഈ എണ്ണ നല്ല സ്ഥിരമായിട്ട് തേക്കാൻ തുടങ്ങിയപ്പോൾ നിറയെ ബേബി ഹെയർ ഒക്കെ വന്ന് അതൊക്കെ വലുതാക്കി. അപ്പോൾ ആകെ പ്രശ്നത്തില്ല. മുടി ഒന്നിങ്ങനെ ആക്കിയില്ലെങ്കിൽ ഭദ്രകാളികൾ പോലെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കും. അങ്ങനെ റെനക്കും നല്ല റിസൾട്ടാണ് കേട്ടോ. ജെമിസോയിൽ തേച്ചവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ഹാമ്പറിൽ ഇത് വെക്കണം. പിന്നെ ഇതാ ഷെഫ് മോൻ ഇന്നലെ പെർഫ്യൂമൊക്കെ മേടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് തരം പെർഫ്യൂമുണ്ട്. പിന്നെ ഓളുടെ ഡ്രസ്സിലേക്കുള്ള ചെരുപ്പുണ്ട്. ഡ്രസ്സ് നാളെ ഉള്ളൂ ഫുൾ അൾട്രേഷൻ കഴിഞ്ഞ് കിട്ടുക. അപ്പോൾ അത് ഇനി നമ്മൾ പാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷുഗർ ഫിൽസിൽ കൊണ്ടുപോയി വെച്ചാൽ അവരത് പാക്ക് ചെയ്തു. അപ്പം അമ്മായിമ്മ ആവാൻ പോണ തിരക്കിലാണ്.
അമ്മ ആയിട്ട് അമ്മായിമ്മ ആയിട്ടില്ല എപ്പോഴും.
ആയിട്ടില്ലല്ലോ, ഞാൻ ആദ്യമായിട്ടാവാൻ പോണ അമ്മായിമ്മ.
പാവം കുട്ടി ആദ്യമായിട്ട് അങ്ങനെ നിൽക്കണം.
താബാനാണ് താബാന്.
കണ്ണൊന്നും തുറയണില്ല, എന്താ ഇങ്ങനെ?
യാമിക്കുട്ടിക്ക് പുറത്തു പോയാൽ എന്താ കൊടുക്കല് ചോദിക്കലുണ്ടല്ലോ. ഞങ്ങളിത് അങ്ങനെ ഇളം ചൂടുവെള്ളം എടുക്കും. പിന്നെ ഈത്തപ്പഴം എന്തെങ്കിലും ആ ഒരു ഇതിലെടുക്കും. ഇന്നിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല.
ആ ഇതിപ്പോ ചെറിയ ഇത് ചെറിയ ട്രിപ്പ് ആയതുകൊണ്ട്
ഇളം ചൂടുവെള്ളം പിന്നെ പാലന്നെ കൊടുക്കാറ്. ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി കൊണ്ടുപോകും.
പോലെ ടാറ്റ പോവാ.
ആകണ്ട് വിയർത്ത് പനി വിട്ട് വരാൻ നേരത്ത് മരുന്ന് കൊടുത്തിരുന്നേ. പനി വിട്ടിട്ടാണ് കോഴി വെള്ളത്തിൽ ചാടിയ പോലെ.
പനി കിട്ടാനല്ല, ഷുഗർ ഫിൽസ് എത്തിയന്റെ.
ആ അതിൻ്റെയാണ് ഉം അതിനൊക്കെ ആവണുള്ളൂ.
ഇനി കുറച്ച് മുട്ടായിയൊക്കെ വാരാലോ പറഞ്ഞിട്ട്.
യാമിക്കുട്ടിക്ക് ഒരു കുഞ്ഞു മിഠായി ബോക്സ് ഉണ്ടോ നോക്കാം.
ആരാണ് നമ്മളെവിടെയാണ്? ഏ നമ്മളെവിടെയാണ് നോക്കിയേക്കാ, നമ്മളെവിടെയാണ് നോക്കിയേക്കാ.
ആ നമ്മള്
ആകെ വേർത്തുക്കണല്ലോ തല പനി വിട്ടിക്കല്ലേ ചൂട്.
പനി വിട്ടിക്കാണേ. നമ്മൾ വരുമ്പോ നമ്മൾ വരുമ്പോ മരുന്ന് കൊടുത്തില്ലേ? നമുക്ക് കൊറേ ആൾക്കാരുണ്ട്. ഇന്നുമോള് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വലിയ ബാസ്ക്കറ്റ് ഓൾക്ക് വേണമെന്നാ. ഇന്നുമോൾക്ക് വേണം, അനുമോൾക്ക് വേണം, റാഷിദാക്ക് വേണം, മുഫീദാക്ക് വേണം, അൻഷിമോൾക്ക് വേണം, റിനുവിന് വേണം,
യാമിക്കുട്ടിക്ക് വേണം.
യാമിക്കുട്ടിക്ക് വേണം.
നമ്മക്ക് എന്തേലും കൊട്ട തരുണ്ട്.
എല്ലാവർക്കും ഉള്ള കൊട്ടകൾ മേടിക്കണം.
ഇതിന്റെ ഉള്ളിൽ വന്ന കൊട്ടകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
കൊട്ടകൾ പലതരത്തിലുള്ള കൊട്ടകളുണ്ട്. നമ്മൾ അന്ന് മേടിച്ച പോലത്തതല്ലേ, അതിന്റെ പിങ്ക്.
അന്ന് ഇവിടുന്ന് തന്നെ വാങ്ങി.
യാമിക്കുട്ടിക്ക് പറ്റിയൊരു കൊട്ട എടുക്കണം, ചെറുത്, നന്ന ചെറുത്.
ആ കുഞ്ഞിതല്ലേ, അവൾക്കിങ്ങനെ പിടിച്ച് കൊടുക്കാൻ പറ്റണം.
കൊട്ടകളൊക്കെ ഈ സൈഡിലായിരിക്കും ചിലപ്പോ.
ഈ സൈഡിലല്ലേ? ആ ദീദിക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം ഐറ്റൂന്നൊക്കെ അല്ലേ? അമ്മിക്കുട്ടി എങ്ങനെ ദീദിക്ക് കൊടുക്കുക?
അങ്ങനെ അങ്ങനെ പിടിച്ചു നോക്കാൻ പൊന്തലുണ്ടോ നോട്ടെ ആദ്യം.
ആ കൊടുക്കൂലേ അവസാനം?
ആ
ആ നമുക്ക് നോക്കാം. ഇതില് മിഠായി ആക്കണ്ട. ഇതിലെന്നാ വേറെന്താ ഉള്ളത്? ആ ഇല്ല അല്ലേ. ഇവിടെ വന്നാലേ മിഠായി കുറേ സാമ്പിൾ വെക്കാൻ തരും കേട്ടോ.
ഒരു കിലോ മിഠായി സാമ്പിൾ തന്നെ നോക്കാൻ കിട്ടുമോ?
നമുക്ക് ഞങ്ങൾക്ക് സാമ്പിൾ വെക്കണം.
വലിയ ഡയറി മിൽക്കൊക്കെ സാമ്പിൾ നോക്കാൻ തന്നാൽ മതി.
അതല്ലേ, ഡയറി മിൽക്കൊക്കെ സാമ്പിൾ വെക്കാൻ തരാൻ പറയണം.
കണ്ടുപിടിച്ചോ?
നമ്മളെ കളർ തീമിലുള്ള ഫ്ലവർ പറഞ്ഞാലേ മൂഡ് തീമിൽ ഫ്ലവർ ഇത് അതേപോലെ ചെയ്താൽ മതിയല്ലോ.
ആ, അതിനനുസരിച്ചാണ് സെറ്റ് ചെയ്യൊക്കെ.
അത് ആ
ഇതല്ല നല്ലത്. സെറ്റ് ചെയ്ത് മൂടി വെക്കാം. ഇത് നമുക്ക് കൊണ്ടുപോകാം. ഇതിൽ നമുക്ക് എന്താ നമുക്ക് കൊണ്ടുപോകാനുള്ള ഹാൻഡ് ചെയിനും മാലൊക്കെ ഇതിൽ സെറ്റാക്കി വെക്കാം അല്ലേ? യാമിക്കുട്ടിക്കുള്ള കുഞ്ഞിക്കൊട്ടയാണ് ഇപ്പോൾ കിട്ടാൻ. തെർമോക്കോള് മതി അടിയിൽ കേട്ടോ. ഈ പറഞ്ഞ പോലെ അതിന് സാധനം
മേലെ എന്നിട്ട്
തെർമോകോൾ വെച്ചിട്ട് മേലേക്ക് ബാർ വെച്ച് കൊടുത്തിട്ട്
ഭാരം കൂടണ്ടല്ലോ. ഫ്ലവറൊക്കെ വെച്ച് സെറ്റാക്കും. അത് യാമിക്കുട്ടിക്കുള്ള കൊട്ട കിട്ടി.
ഓ
യാമിക്കുട്ടി എങ്ങനെ കൊടുക്കുക? ഇതാ നോക്കിയേക്ക്,
പിടിച്ചാ
യാമിക്കുട്ടിക്കൊരു ഒരു അണ്ടിപ്പരിപ്പ് കിട്ടി, അതിൻ്റെ തിരക്കിലാ.
യാമിക്കുട്ടി ഇവിടെ നട്ട്സ് ടേസ്റ്റ് ചെയ്യണേ. ആ ആ എങ്ങനെ കൊടുക്ക? ഏ ആ ഇങ്ങനെ കൊടുക്കണം കേട്ടാ. ഏ
എങ്ങനെ പിടിച്ചാ അങ്ങനെ പിടിച്ചാ ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ കൊടുത്താ
റെഡാണോ വേണ്ടത്? പിങ്ക് എടുക്കണോ?
റെഡ് പോയി റെഡ് പോയി.
ഇങ്ങനെ കൊടുത്താ ഇങ്ങനെ കൊടുത്താ ആ ഇങ്ങനെ കൊടുക്കട്ടോ.
അതല്ലേ, റെഡ് ഡ്രസ്സാണ് ഉള്ളത്. ഇങ്ങനെ കൊടുക്കണം കേട്ടോ ദീദിക്ക്.
എന്താ ബോക്സൊക്കെ സെറ്റായോ?
ബോക്സ് സെറ്റായി. ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് ഗോൾഡ് ഇതിൽ നമുക്ക് സെറ്റാക്കാം. ഗോൾഡ് എന്ന് പറയുമ്പോൾ വലിയ സംഭവമൊന്നുമില്ല. നോക്കിയൊക്കെ ഇങ്ങോട്ടെ വീഡിയോകളിൽ ഇതാ ഇതേപോലത്തെ സാധനത്തിന്മേലാണ് നെക്ക് വലിയ നെക്ലസ് ഒക്കെ ഇട്ടിട്ട് കൊണ്ടുപോകും കേട്ടോ. ഇത് പിന്നെ സിമ്പിളാണ് കേട്ടോ. ഷെഫ് മോൻക്ക് ഓൾക്ക് ഡെയിലി യൂസ് ചെയ്യണ ഇത് കൊടുക്കണം എന്നുള്ളതാ. അപ്പോൾ ഓൾ ഇടുന്ന പോലത്തെ സിമ്പിൾ, വലിയതൊന്നുമല്ല ഞങ്ങൾ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ആ കുഞ്ഞു സാധനങ്ങളൊക്കെ ഇതിൽ വെക്കണം അല്ലേ?
ഹാൻഡിലുണ്ടാവും, ഇതിനൊക്കെ ഹാൻഡിലുണ്ട്.
ആ
നമുക്ക് ഏത് ടൈപ്പിലുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാ സാധനവും.
എല്ലാതും ഉണ്ട്. ഓളാണെങ്കിൽ വന്നപ്പോൾ തുടങ്ങിയത് അണ്ടിപ്പരിപ്പ് ടെസ്റ്റ്
ഓൾക്കുള്ള അണ്ടിപ്പോ
ആ വെറുതെ ഇട്ടണ മുതലാണ് ചിട്ട് വെറുതെ അങ്ങോട്ട് തിന്ന് കയറ്റുക.
ചെയ്യില്ല. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ടൈപ്പിലുള്ള ഹാമ്പേഴ്സും അവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ ഷുഗർ ഫിൽസിലാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് വേറെയും ബ്രാഞ്ചുകളുണ്ട്. കോട്ടക്കലുണ്ട്, മഞ്ചേരിയുണ്ട്, കൊടുവള്ളിയിലും, പിന്നെ ദാ പെരിന്തൽമണ്ണയിലും.
സിഗരറ്റ്
സിഗരറ്റ് മിഠായി.
റബ്ബർ മിഠായിയൊക്കെ ഉണ്ട്.
ഏതാണ് എൻ്റെ ഡയറി മിൽക്ക്?
അമ്മന്റെ ഇതാ
പൈസ
എന്താണ്
മക്കാന.
മക്കാനോ?
ഇത് മക്കാന.
മക്കാല നമ്മളെ താമര വിത്തില്ലേ?
ആ ആ അതാണ് ഇത്ര.
താമരത്തോ ഇവിടെ താമരത്ത കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കും.
ആ ആ കൊടുക്കും. ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണേ.
കുട്ടികൾക്ക് അല്ലേ?
ഉം.
ക്യാൻസറിന് പിന്നെ ഡയറ്റിങ് ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ബെറ്റർ ആയിട്ടുള്ളതാണ്.
അതല്ലേ, നല്ല സാധനമാണ്.
ആ അത് ഇതൊക്കെ വിഷയം അരികൊന്നുണ്ടോ?
എപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ കാണാം. ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുവോ?
ഇതൊക്കെ ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലേ മുതലാവുക.
തൽഹാന്റെ വീഡിയോയിൽ എപ്പോഴും കാണാം മക്കാന.
മുട്ടായി കടയിൽ വന്ന് മുട്ടായി ഇങ്ങനെ സാമ്പിൾ നോക്കണം.
ഓളെ വായിലെന്താ ഓളും നല്ല മുതലാക്കുന്നുണ്ട്.
ഓയ് ഈത്തപ്പഴം എന്ന് പറയാൻ പറ്റില്ല, കുരുത്തക്കേട് കിട്ടും.
ആ ഈത്തപ്പഴ,
ഈത്തപ്പഴം കാക്ക
ഈത്തപ്പഴം കാക്കേ.
വലിയതാ,
ആ ഈത്തപ്പഴം കാക്ക ഒറ്റ തിന്ന അപ്പൊ കുട്ടി മോക്ക് മാറിയോ?
നല്ല പണിയിലാ. ഷുഗർ ഫിൽസിൽ വന്നപ്പോ ഓല വെയ്യായൊക്കെ മാറി.
വയ്യായൊക്കെ മാറി. കാക്ക സിഗരറ്റ് വലിയൊക്കെ നിർത്തിയതല്ലേ, അതുകൊണ്ടേ സിഗരറ്റ് കണ്ടപ്പോ ഒരു കൊതി. ഉം ഓർമ്മ പുതുക്കാലോ അല്ലേ? ഓള് നോക്ക.
കുട്ടിക്ക് പറ്റൂല കേട്ടാ. ഇതില് ഇതില് പിന്നിട്ടോ.
പപ്പി മോള് സിസർ വലിക്ക.
ചോക്ലേറ്റോ?
ഷുഗർ കട്ടാന്ന് ആരും ചോദിക്കണ്ടല്ലോ, ഞാൻ അതിനാണ് ഇവിടെ മലർത്തി വെച്ചിരിക്കുന്നത് ഷുഗർ ഫ്രീ.
ആ, ഓ, എവിടെ പോയാലും പണ്ടേ അങ്ങനെ എവിടെ പോയാലും ഓനക്ക് പറ്റിയ ഒരെണ്ണം കണ്ടുപിടിക്കും. അത്യാവശ്യമായിട്ട് രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്, ഞാൻ അത് എടുക്കണം ആദ്യം. ഇക്കാക്ക എങ്ങോട്ടാ പോയിക്കണേ? കൊറിയർ മേടിക്കാൻ പോയിക്കും. നോട്ടെ, ഏതാ കൊറിയർ നോക്കട്ടെ. യാമിക്കുട്ടിക്ക് സെറ്റ് ഒപ്പിച്ചൊരു ഷൂ
അത് കുറച്ച് ഉറക്കപ്പം നിൽക്കണ്ട, അങ്ങനെ കാണിച്ചു
സോക്സ് കിട്ടി. എന്നിട്ട് ആ യാമിക്കുട്ടിക്ക് ഇനി മഞ്ഞുള്ളായിരിക്കാൻ വേണ്ടിട്ടാ.
എടുത്ത് തരാം. ആ
പപ്പി മോള് മഞ്ഞ കൊണ്ടിട്ടാ പനി പിടിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞു.
എന്നാ ഇതുകൂടി പാക്ക് ചെയ്ത് തന്നാ.
ശരി,
ഇത് ഞങ്ങൾ സോക്സൊക്കെ എടുത്തു അല്ലേ?
ഇതിന്റെ ഓണർ അന്ന് വന്നപ്പോ പറഞ്ഞിരുന്നേ ഞങ്ങളെ ഷോപ്പൊക്കെ ഒന്ന് പരിചയപ്പെടുത്തോണ്ട് വന്നു. എന്തായാലും ഞങ്ങൾക്ക് യാമിക്കുട്ടിക്ക് നല്ല അടിപൊളി ഡ്രസ്സ് ഇവിടുന്ന് കിട്ടാറുണ്ട്, അതുകൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഇതാ ഒഴിപ്പെട്ട ഡ്രസ്സ് ഇല്ല, ആ ഇപ്പെട്ട ഡ്രസ്സും എന്താ ഇതിന്റെ പേരൊക്കെ കിട്ടില്ല, ഞങ്ങൾ കിബ്രീസ് എന്നൊക്കെ പറയും.
ആ ഞങ്ങൾ എപ്പോ വന്നിട്ടും ഇവിടുന്ന് മടങ്ങി പോയിട്ടില്ല അല്ലേ?
പിന്നെ വല്ലാതെ ഉഷാറ് വേണ്ട, ഉഷാർ ജാസ്തി.
കാക്കാക്ക് മുട്ടായൊക്കെ എടുത്ത് ഏർപ്പാടാക്കി പോ നാട്ടും പോണതിന്റെ സന്തോഷാണ് ഈ കാണുന്നത് നിങ്ങള് എല്ലാരും.
ഏ മിഠായി സെറ്റ്, മിഠായി സെറ്റ്.
ആ മുട്ടായി സെറ്റ് ഉം എല്ലാം ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്, ഞങ്ങൾ പോവുകയാണ്.
അപ്പൊ തന്നെ ഡാൻസും പാട്ടുവാ.
ഉം തുടങ്ങി. ഉം ഇക്കാക്ക് അടുത്തത് വീട് മണപ്പിക്കാനുള്ള ഊതും മത്തറും മേടിക്കണം.
ബഹൂർ.
ബഹൂർ.
ആള് പള്ളിയൊക്കെ തോന്നുന്നുണ്ട്.
യാമിക്കുട്ടിക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ കൊടുത്തോളം ഉറക്കാൻ കിടന്നപ്പോൾ ഞാനും അങ്ങോട്ട് ഉറങ്ങിപ്പോയിട്ടോ. എനിക്കിതാ അയൺ ചെയ്യാനൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ യാമിക്കുട്ടിക്ക് ഞാൻ അടിച്ച ഡ്രസ്സ് കേട്ടോ. ഇതിങ്ങനെ ഒരു ബലൂൺ ടൈപ്പ് ഡ്രസ്സാണ് കണ്ടോ. അടിയിലിങ്ങനെ വക്കൊന്നും അടിക്കാത്ത ടൈപ്പ് ബലൂൺ ടൈപ്പാണ്. രണ്ട് ഷോൾഡറിലും ഇങ്ങനെ ഒരു ഈ ഉടുപ്പിൻ്റെ അത്ര ലെങ്ത്തുള്ള ബോ ബോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വലിയൊരു ബോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് യാമിക്കുട്ടിയുടെ ഡ്രസ്സ്. ഇനി അതിലേക്ക് ഒരു പൊള്ള ജഡ്ഡിയും കൂടി ഉണ്ട് കേട്ടോ, പമ്പേഴ്സ് കാണാതിരിക്കാൻ. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് ജസ്റ്റ് വി നെക്കാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ സിബ് കൊടുത്തിട്ടുണ്ട്. സിബ് കൊടുത്താൽ കൊളാവുമെന്ന് തോന്നല്. ഞാനിതാ ഇവിടെ രണ്ട് ബട്ടൺസ് കൊടുത്തേക്ക്, അതായത് ഇവിടെ രണ്ട് ഭാഗത്തും കൊളത്ത് കൊടുത്തു. പിന്നെ കൈൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനൊരു വർക്കാണ് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കളറും മെറ്റീരിയലും ആണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുള്ള എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഷോളും നല്ല ഹൈലൈറ്റാണ്. അത് ഞാൻ അന്ന് ഇടുമ്പോൾ കാണാം. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ഇതൊന്ന് അയൺ ചെയ്തെടുക്കട്ടെ. അയൺ ചെയ്യുമ്പോൾ ആദ്യം നമ്മളിതാ ഇങ്ങനെ നന്നായിട്ട് ഉരച്ചിട്ട് വേണം ഇതിന് വെക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും.
അപ്പോൾ ഇതാ ഞങ്ങൾ പെണ്ണുങ്ങളെ ഡ്രസ്സ് സെറ്റായി, ആണുങ്ങളെ ഡ്രസ്സും സെറ്റായി. ഹാൻഡ് ചെയിനും മാലയൊക്കെ ഇതാ ഈ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യണം. ചോക്ലേറ്റ് സെറ്റ് ചെയ്യണതാണോ എന്താണെന്ന് അറിയില്ല, കണ്ടപ്പോൾ തോന്നി ഇതിൽ ഓർണമെന്റ്സ് ഇട്ട് കൊണ്ടുപോകാന്ന്. ഇങ്ങനൊരു ബോക്സിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ബോക്സിൽ കൊണ്ടുപോകുമ്പോഴേ നമ്മളിത് തുറക്കുമ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒരു ആദ്യം അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യമേ കണ്ടോട്ടെ. അതായത് അത്ര ഭയങ്കര സംഭവമൊന്നുമല്ലല്ലോ. ഇതാണ് കേട്ടോ നമ്മളെ കൈ ചെയിനും മാല. ഷെഫ്മാൻ്റെ സെലക്ഷനാണ്. ഇനി ഞാനാ ഇത് കയ്യുമ്പോൾ കെട്ടിക്കൊടുക്കണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ ഇതൊക്കെ കെട്ടിക്കൊടുത്ത് മരുമോളായി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞങ്ങളവിടെ പോയ സമയത്ത് പോണ അന്നോ പോയതിന് ശേഷമായിരിക്കും വരിക. അതുകൊണ്ട് പിന്നെ സർപ്രൈസ് ഒന്നും പൊളിയില്ല കേട്ടോ. ഇപ്പോൾ ഓറഞ്ച് തീറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ആമിക്കുട്ടിയുടെ പനി കുറച്ചൊക്കെ ഒരു ഭേദമുണ്ട്. മറ്റന്നാളാകുമ്പോഴത്തേന് മാറുമെന്ന് വിചാരിക്കണേ. ഇനി നാളെ പട്ടാമ്പി വീട്ടുകാർ എല്ലാവരും വരും. ഉച്ചക്ക് ചോറ് കഴിച്ചതിന് ശേഷം എല്ലാവരും വരും. എല്ലാവരും വരില്ല കേട്ടോ, കുറച്ച് ടീം ഇവിടെയും കുറച്ച് ടീം സുലുവിൻ്റെ അവിടെയും ഒക്കെ കൂടാനാണ്. എല്ലാവരും കൂടെ ഒരിടത്തായി ഒരുങ്ങി പുറപ്പെട്ട് മറ്റന്നാൾ രാവിലെ ഒമ്പത് മണിക്ക് ഒരുങ്ങി വണ്ടിയിലെത്തണം. ഷെഫ്കൂട്ടനും ഉണ്ണിക്കുട്ടനും ഉറങ്ങി, യാമിക്കുട്ടി ഉറങ്ങി, ഇക്കി ഉറങ്ങി. ഇനി ഞാൻ വേഗം മേൽ കഴുകിയിട്ട് ഉറങ്ങാൻ കിടക്കട്ടെ. അപ്പോൾ അടുത്ത എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.